ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ രാഹുലാണെങ്കിൽ കിരണിൻ്റെ അച്ഛനെ കൊല്ലാൻ ഏൽപ്പിച്ച ആളിൻ്റെ വീട്ടിൽ ചെല്ലുന്നു. ഗുണ്ടയുടെ ഭാര്യ പറയണ അയാൾ മരിച്ചിട്ട് കുറച്ച് നാളായെന്ന്. അയാൾ മരിച്ചതുകൊണ്ട് കിരണിൻ്റെ അച്ഛനെ പറ്റി ഒന്നും ചോദിക്കാൻ പറ്റാതെ ആ വീട്ടിൽ നിന്നും രാഹുൽ ഇറങ്ങുന്നു. രാഹുലാണെങ്കിൽ കാറിലേക്ക് കയറുമ്പോൾ ഒരു അജ്ഞാത ഫോണാണെങ്കിൽ മൊബൈലിൽ വരികയാണ്. മൊബൈലിൽ ഇങ്ങനെയാണ് പറയുന്നത്, കൊല്ലാൻ ഏൽപ്പിച്ച ആൾ മരിച്ചുപോയി, പക്ഷേ കൊല്ലേണ്ട ആളാണെങ്കിൽ ജീവനോടെയുണ്ട്. നീ ചെയ്യുന്നതെല്ലാം കണ്ടുകൊണ്ട് നിന്റെ പുറകെ രണ്ട് കണ്ണുകൾ എപ്പോഴും കൂടെയുണ്ടെന്ന് ഓർമ്മ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. രാഹുലാണെങ്കിൽ വീട്ടിൽ വന്നിട്ട് ഭാര്യയോടും മോളോടും പറയാണ് കൊല്ലാൻ ഏൽപ്പിച്ച ഗുണ്ട മരിച്ചു പോയെന്ന്. അതുമാത്രമല്ല അജ്ഞാതമായ ഒരു കോൾ വന്ന കാര്യം പറയുന്നു. ആ കോൾ വിളിച്ച ആളിൻ്റെ സൗണ്ട് കേട്ടിട്ട് അത് കിരണിൻ്റെ അച്ഛനാണെന്നാണ് തോന്നുന്നതെന്ന് പറയുകയാണ്. അത് കേട്ടപ്പോൾ തന്നെ ശരീരം മൊത്തം വിറയ്ക്കുകയായിരുന്നെന്നൊക്കെ പറയുന്നു. സരയും സരയുവിൻ്റെ അമ്മയും ചോദിക്കുകയാണ് അത് ഉറപ്പായിട്ടും അയാൾ തന്നെയാണോ എന്ന്. അങ്ങനെയെങ്കിൽ അയാളെ വീണ്ടും കൊല്ലാൻ ശ്രമിക്കണമെന്നൊക്കെ പറയുകയാണ്. രാഹുൽ പറയുകയാണ് അയാൾ തന്നെ ആകാനാണ് ചാൻസ്. അതുമാത്രമല്ല ഇനിയും അയാളെ കൊല്ലാൻ കുറച്ച് പാടായിരിക്കും. അയാൾ ചിലപ്പോൾ എന്നെക്കാട്ടിൽ വലിയ നിലയിലാണോ എന്ന് സംശയമുണ്ട്. അയാളുടെ ആളുകൾ പോലും എന്നെ നിരീക്ഷിക്കുന്നുണ്ടെങ്കിൽ അവൻ വളർന്നിട്ടുണ്ടാകുമെന്നൊക്കെ പറയുന്നു. ഇനിയും രൂപ എല്ലാ കാര്യങ്ങളും അറിഞ്ഞാൽ പ്രശ്നമാകും. ഇവിടെ നിന്നൊന്നും കിട്ടാതെ നമ്മൾ പടിയിറങ്ങേണ്ടി വരുമെന്നൊക്കെ പറയുകയാണ്. കിരണാണെങ്കിൽ കല്യാണിയെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് പറയാണ്, എന്ന് ഞാനാണ് ശബ്ദം കേൾപ്പിച്ചുകൊണ്ടിരുന്നത്, ഇന്ന് നിന്റെ ശബ്ദം കേൾക്കണമെന്ന് പറയുന്നു. കല്യാണിയാണെങ്കിൽ ഒരുപാട് ശ്രമിച്ചിട്ട് ശബ്ദം പുറപ്പെടുവിക്കുകയാണ്. കിരണാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. അത് കേട്ടിട്ട് ഫോൺ വെക്കുകയാണ്. ബൈജു ആണെങ്കിൽ കിരണിൻ്റെ വീട്ടിലേക്ക് കിരണിനെ കാണാൻ വരുന്നു. ആ സമയത്താണെങ്കിൽ രാഹുലിനെ കാണുന്നു. രാഹുലിനെ കാണുമ്പോൾ ബൈജു ചോദിക്കുകയാണ്, കിരണിൻ്റെ അച്ഛനെയും അമ്മയും പിരിച്ചത് നിങ്ങളല്ലേ എന്ന്. നിങ്ങൾക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അതും ചെയ്യാൻ പറ്റും, ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. കിരണിൻ്റെ അച്ഛൻ ജീവനോടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ രാഹുൽ ചോദിക്കുകയാണ്, അത് നിനക്കെങ്ങനെ അറിയാമെന്ന്. ബൈജു അപ്പോൾ പറയാണ്, എനിക്കറിയാം, ഇപ്പം തന്നെ ഫേസിലെ പതർച്ച ഞാൻ കാണുന്നുണ്ടെന്നൊക്കെ പറയുകയാണ്. രാഹുലാണെങ്കിൽ ബൈജുവിൻ്റെ വാക്കുകൾ കേട്ട് ശരിക്കും പതറി നിൽക്കുകയാണ്. ബൈജു ആണെങ്കിൽ കിരണിനോട് വന്നിട്ടും പറയാണ്, രാഹുലിനോട് ഞാനൊരു നമ്പർ ഇട്ടായിരുന്നു, ആ സമയത്ത് അയാൾ ശരിക്കും വിറച്ചു പോയെന്നൊക്കെ പറയുന്നു. അളിയൻ എത്രയും പെട്ടെന്ന് തന്നെ അളിയൻ്റെ അച്ഛനെക്കുറിച്ച് അന്വേഷിക്കണം, ആ മനുഷ്യനൊരു പാവമായിരിക്കുമെന്നൊക്കെ പറയുന്നു. കിരൺ അപ്പോൾ പറയാണ്, പാവമാന്നൊക്കെ ഉറപ്പിക്കാൻ വരട്ടെ എന്ന്. ബൈജു അപ്പോൾ പറയണ, കല്യാണിയാണെങ്കിൽ എത്ര പാവമാണ്, പക്ഷെ എല്ലാവരും മുന്നിലാണെങ്കിൽ അവളെ ദുഷ്ടയായിട്ടല്ലേ ചിത്രീകരിച്ചിരിക്കുന്നത്, അതുപോലെ തന്നെയായിരിക്കും അച്ഛൻ്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നതെന്നൊക്കെ പറയാണ്. കിരൺ പറയണ, അമ്മയ്ക്കാണെങ്കിൽ 5 വർഷം മാത്രമേ ദാമ്പത്തിക ജീവിതമുണ്ടായിരുന്നുള്ളൂ, അത് കഴിഞ്ഞ് ഞങ്ങളെ വളർത്തി ജീവിക്കുകയായിരുന്നു, പുതുതായിട്ടൊരു വിവാഹം പോലും കഴിച്ചില്ല എന്ന് പറയുന്നു. ബൈജു പറയണം, ഇതിൻ്റെയൊക്കെ പിന്നിൽ അങ്കിൾ തന്നെയാണ്, എല്ലാം കണ്ടുപിടിക്കണമെന്നൊക്കെ പറയുന്നു.
രാഹുലാണെങ്കിൽ ഭാര്യയോടും മകളോടുമാണെങ്കിൽ ബൈജു പറഞ്ഞ കാര്യമൊക്കെ പറയുകയാണ്. സരയും സരയുവിന്റെ അമ്മയും പറയാണ് ബൈജു അങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടായിരിക്കുമെന്നൊക്കെ. വീണ്ടും കിരണിന്റെ അച്ഛനെ കൊല്ലാൻ ശ്രമിക്കാനൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ പറയണ ഇനിയും അത് നടക്കുമോ എന്നറിയത്തില്ല, ചിലപ്പോൾ അയാൾ എന്നെക്കാട്ടിൽ കരുത്തനായിട്ടുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറയുന്നു. വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടന്നില്ലെങ്കിൽ ഞാൻ ഈ വീടിന് തീയിടുമെന്നൊക്കെ രാഹുൽ പറയുകയാണ്. എല്ലാവരെയും മരിക്കും ആ കൂട്ടത്തിലെന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.